വിൻസൊക്കെ മോഡറേറ്ററാ. പുള്ളി എൻ്റെ മുഖം കണ്ടിട്ട്, എൻ്റെ ഫേസ് കണ്ടിട്ട് ഞാൻ സാഡായിട്ടിരിക്കണോണ്ട് എന്നെ വിളിച്ചതാണ് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പുറത്തു പോയി സംസാരിച്ചതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പോയേ. പോട്ടെ, ഈ കാണുന്ന മുഖം ഞാൻ എന്നും ഓർമ്മിക്കും. അല്ലെങ്കിൽ ഞാൻ സങ്കടമുണ്ട്. നിന്റെ PM-ൽ ആരെങ്കിലും വന്ന് പറഞ്ഞെങ്കിൽ നിനക്ക് അത് വിശ്വസിക്കുന്ന നീ ഒരു മണ്ടനാണ്. ഓക്കെ, നിന്റെ PM-ൽ ഏതെങ്കിലും പെണ്ണുങ്ങൾ എന്നെ കുറിച്ചിട്ട് ഏതെങ്കിലും ഫേക്ക് ഐഡികൾ വന്നിട്ട് എന്നെ കുറിച്ചിട്ട് വല്ല ബാഡുമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നീ കേൾക്കുന്നുണ്ട് ഗിരി. അതായത് Silvo, thank you so much Silvo, thank you so much. ഞാൻ ആ 7000-ന്റെ കാർ ഏതാ ഉദ്ദേശിച്ചത് അറിയോ? പറന്ന് മരുഭൂമിന്ന് വന്നതാ, പക്ഷെ അവൻ വേറെ തന്ന എങ്കിലും എനിക്കത് ഇഷ്ടപ്പെട്ടു. Thank you. അശബ ചേച്ചി ഇൻബോക്സിൽ പറയുന്ന ഒന്നും വിശ്വസിക്കരുത്. എടാ, അശബ ചേച്ചി ഒരിക്കലും റിയാസ് ദുബായിക്ക് മോശമായിട്ട് ഒന്നും പറയില്ല. എൻ്റെ കൂടെ നിൽക്കാനേ പറയുള്ളൂ. എൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളും അശബ ചേച്ചിക്ക് അറിയാം. ഓക്കെ, ആ അശബ ചേച്ചി റിയാസിനെ PM-ലോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ PM-ലോ പോയിട്ട് എന്നെ കുറിച്ചിട്ട് ഒരു ബാഡും ഒരു മോശം പറയില്ല എന്ന് എനിക്കും അറിയാം. എൻ്റെ കൂടെ നിൽക്കുന്ന ഒട്ടുമിക്ക പെണ്ണുങ്ങൾക്കും അറിയാം, ആണുങ്ങൾക്കും അറിയാം. എന്തിയേ ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ ജമ്മു? അതെനിക്ക് നന്നായിട്ടറിയാം. ഓക്കെ, ആ ചേച്ചി ഒരിക്കലും ഒന്നും പറയില്ല കേട്ടോ.
ഞാൻ ഫോൺ മാറ്റി.
ഓക്കെ, നാട്ടിൽ മറ്റുള്ളവരെ PM-ൽ വന്ന് പലരും പറയുന്നത് കേൾക്കുന്ന ആളുകൾ നിങ്ങൾ കേട്ടോണ്ടിരുന്നോ? എനിക്കൊരു കുഴപ്പമില്ല. എനിക്കൊരു കാര്യത്തിൽ ടെൻഷൻ അനുഭവിക്കാൻ വയ്യ. പോകുന്നവർക്ക് പോവാം. നീയും പോവല്ലേ? നിന്റെ PM-ൽ വന്നാ നിന്റെ PM ഞാൻ പരിശോധിക്കുന്നുണ്ട് ട്ടാ. സൗകര്യമില്ല.
വേണോ കാപ്പി? അത് മതിയോ?
അത് വിട്, അത് ഞാൻ കണ്ടില്ല.
ഓരോരുത്തർക്കും ഓരോ മൈൻഡല്ലേ വെളിവില്ലാത്ത. ഞാൻ ഒരിക്കലും ബ്ലോക്ക് അടിക്കില്ല വെളിവില്ലാത്ത. കാരണം ഞാൻ വെളിവില്ലാത്തവനെ കാണാൻ തുടങ്ങിയിട്ട് ഏകദേശം 3-3.5 വർഷമായി. ഈ വെളിവില്ലാത്തവൻ എന്ന് പറഞ്ഞ ID, അതിന് ഫേക്ക് ID എനിക്കറിയാം. ഞാൻ അതിന് ഉത്തരം കൊടുത്തു. ഞാൻ ഈ വെളിവില്ലാത്തവരെ കാണാൻ തുടങ്ങിയിട്ട് വർഷം 3ആയി. കാരണം സെയിം ID same. കുറെ നാൾ ഞാൻ കാണണ്ടായപ്പോ ചോദിച്ചു, നീ നാട്ടിൽ പോയിരുന്നു. ബിജി വീട്ടിട്ടോ ആയിക്കോട്ടെ, നീ പോവാ. ഓക്കെ, എല്ലാരും പോകണമല്ല കറക്റ്റ്. ബിജുമോൾ, ഞാൻ ഒരിക്കലും വെളിവില്ലാത്ത പറയാനുള്ള ഇങ്ങോട്ട് വരുമോ? സിൽവു ഇല്ലേ, അവൻ നല്ല ചെക്കനാട്ടോ. സിൽവു ജമ്മു, സിൽവു എപ്പോ വന്നാലും എനിക്ക് ഗിഫ്റ്റ് അടിക്കാണ്ട് പോവില്ല. ഞാൻ പറയണ ഗിഫ്റ്റ് തരും. സത്യം. അമ്മ ഉറങ്ങിയില്ല. വിവിയേട്ടൻ ഇവിടെ ഇല്ല, അറിയില്ല, നാട്ടിൽ പോയി. ചക്ക മാർക്കോ, ഞാൻ റീപ്ലൈ തരുന്നുണ്ടല്ലോ. ചക്കക്കുരു. ബീഫാണോ? പോട്ടി. ചക്കയാന്നേ, ചക്കയും പോട്ടിയും. പോകുന്നില്ലേ?
മൊലീസ, അപ്പു, CMS പോകുന്നില്ലേ? റിയാസെ, മൈനു അല്ല മേബിളു ആള് പോകുന്നില്ലേ ചോദിച്ചേ. ഡോർക്കുട്ടി കേട്ടാ പോകുന്നില്ലേ നീ? ജമ്മു കൊറേ നേരമായി. മൂന്ന് ആരും ആരും വിശ്വസിക്കൊന്നുമില്ല. അത് പോകുന്നില്ല CMS. കാരണം എന്താ പറയുക, അവൻ പോവായിരുന്നെങ്കിലോ പണ്ടേ എന്നെ വിട്ടു പോകും. അവൻ പോകുന്നൊരു വ്യക്തിയായിരുന്നെങ്കിലും എന്നെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യില്ല. മനസ്സിലായോ? അവൻ അങ്ങനെ ഒന്നും പോകുന്ന ആളല്ല. ഇനിയിപ്പോൾ ആരെന്ത് പറഞ്ഞാൽ പോവില്ല. അവന്റെ കണ്ണി കാണണം, കണ്ണി കേൾക്കണം, എന്തിനാ പോകും. ഞാൻ ബിജീനെ അങ്ങ് കെട്ടിയാലോ എന്നാലോചിക്കാം. ഞാൻ 100 വട്ടം സമ്മതം. നീ സംഭവം എന്നാ ബാ നമുക്ക് ഒളിച്ചോടാം. സത്യം എനിക്ക് 100 വട്ടം സമ്മതം. നീ വരുവോ? പിന്നെ നീ പോയത് അച്ചായി, ഞാനും അച്ചായി. പക്ഷെ വേറെ കാര്യമുണ്ട്, 3 മക്കളുണ്ട്. എന്ത് ചെയ്യും? നീ അച്ചായി, ഞാൻ അച്ചായത്തി, ഒരേ നാട്ടുകാർ, ഒരേ നാട്ടുകാർ. ഇന്ന് കല്യാണം കഴിക്കണ്ട, നാളെ കല്യാണം കഴിച്ചാൽ മതി. പക്ഷെ 3 മക്കളുണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്ത് ചെയ്യും? നമ്മളാണെങ്കിൽ ഒരേ നാട്ടുകാർ. എന്താ ഫുൾ ടൈം ഫുഡ് അടിയാലോ? എന്താ അതിനിട്ട് ആവശ്യിക്കുന്നു? എന്റെ ബട്ടറിനെ കാണാനില്ല. എടാ നല്ല ഗിഫ്റ്റായിരുന്നല്ലേ ജമ്മു? ജമ്മു നല്ല ഗിഫ്റ്റ് അല്ലായിരുന്നോ ആ 7000-ന്റെ അല്ലേ? ആ കള്ളുടി ഞാൻ നിർത്തി. ഞാൻ ചോദിച്ചത് 7000-ന്റെ ഇങ്ങനെ തന്നെയായിരുന്നു, പക്ഷെ അവൻ തന്ന് വേറെ. പക്ഷെ നല്ല ഗിഫ്റ്റായിരുന്നു. എന്റെ ബട്ടർ എവിടെ? നന്നില്ല, വരും. നല്ല ഗിഫ്റ്റായിരുന്നു. കുറേ നാൾക്ക് ശേഷാടാ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് എനിക്ക് കിട്ടുന്നത്. സത്യം. നിനക്ക് കാണുമ്പോൾ അറിയാലോ അല്ലേ ജമ്മു? കുറേ നാൾക്ക് ശേഷം എനിക്ക് ഇത്ര വലിയ ഗിഫ്റ്റ് കിട്ടുന്നു ഇപ്പം അല്ലേ? ആണ്. എനിക്ക് 3-4 മാസക്ക് 4-5 മാസങ്ങളോളായി എനിക്ക് ഇത്ര ഒരു ഗിഫ്റ്റ്, വലിയ ഗിഫ്റ്റ് കിട്ടിയിട്ട്.
ഗിരി ഒരു വരവ് വരും. എല്ലാവരോടും ഗിരിയുടെ ജോബ് കഴിഞ്ഞുട്ടാ. ജിബി കജിത എല്ലാവരും ജമ്മു. നമ്മുടെ ഗിരിയേട്ടൻ ഇനി ആള് മാറാൻ പോവാണ്. ഗിരിയേട്ടൻ ഖത്തറിൽ നിന്ന് വിസ ക്യാൻസലാക്കി, ജോലി റിസൈൻ ചെയ്തു. ജമ്മു CMS ഗിരിയേട്ടൻ ഖത്തറിലെ ജോലി റിസൈൻ ചെയ്തു, വിസ ക്യാൻസലാക്കി, ആള് കുവൈറ്റിലേക്ക് പോവാണ് കേട്ടോ. ഇനി.